നമസ്കാരം. മലയാള സിനിമയിൽ വേട്ടക്കാർക്കൊപ്പമുള്ളതായി ആരോപണമുയർന്ന നടനും എം എൽ എയുമായ മുകേഷിന്റെ എം എൽ എ കസേര ആടിയുലയുകയാണ്. മുകേഷ് ഏത് സമയവും ആ കസേരയിൽ നിന്ന് നിലം പൊത്തും. കാസ്റ്റിംഗ് ഡയറക്ടറായ ടെസ് ജോസഫിന്റെ മീട്ടു ആരോപണത്തിന് പുറമെ അമ്മയിൽ അംഗത്വത്തിന് മെഴുകുകൊണ്ട് അടച്ചു വെച്ചിരിക്കുന്നത് തുറന്നു കൊടുക്കണമെന്നും കൂടെ കിടക്കണമെന്നും നടി മീന മുനീറിനോട് ആവശ്യപ്പെട്ട ചലച്ചിത്ര നടൻ മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. മുകേഷിനെതിരെ ഒന്നിലധികം പരാതികൾ ഉയർന്ന സാഹചര്യത്തിൽ എം എൽ എ കൂടിയായ നടനെതിരെ കേസെടുക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. അമ്മയിൽ അംഗത്വത്തിന് ശരീരം ഷെയർ ചെയ്യണമെന്നാണ് നടനും എം എൽ എയുമായ മുകേഷ് ഒരു നടിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നീ ആർക്കും കൊടുക്കണ്ടടേ, മെഴുകുകൊണ്ട് അടച്ചു വെച്ചേക്ക്, ഞാനറിയാതെ അമ്മയിൽ നുഴഞ്ഞു കയറാമെന്ന് നോക്കേണ്ട, ഞാനറിയാതെ ഒരു സംഭവവും അമ്മയിൽ നടക്കില്ല എന്നാണ് മുകേഷ് പറഞ്ഞത്. മുകേഷ് എം എൽ എ സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട യൂത്ത് കോൺഗ്രസും ബി ജെ പിയുടെ യുവജന സംഘടനകളും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. സിനിമാ മേഖലയിലെ ലൈംഗിക ചൂഷണങ്ങൾ പരിശോധിക്കാൻ കഴിഞ്ഞ ദിവസം നിയോഗിച്ച അന്വേഷണ സംഘത്തിന് മുന്നിൽ മുകേഷിനെതിരെ ആരോപണമുന്നയിച്ച യുവതി പരാതി നൽകിയാൽ പിണറായി സർക്കാരിന് മുകേഷിനെ തള്ളിപ്പറയേണ്ടി വരും. ഭരണകക്ഷി എം എൽ എക്കെതിരെ കേസെടുക്കേണ്ട സാഹചര്യമുണ്ടായാൽ എം എൽ എയുടെ രാജി ആവശ്യപ്പെടുന്നതിലേക്ക് കാര്യങ്ങളെത്തും. തിങ്കളാഴ്ച ചലച്ചിത്ര നടി മിനു മുനീറും മുകേഷിനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയത് മുകേഷിന്റെ സ്ഥിതി കൂടുതൽ പരുങ്ങലിലാക്കി. വിജി തമ്പി സംവിധാനം ചെയ്ത നാടകമേ ഉലകം എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് തനിക്ക് മോശം അനുഭവം നേരിട്ടെന്നാണ് നടി മിനു മുനീർ പറഞ്ഞിരിക്കുന്നത്. പരാതി പറയുന്നവർ മൊഴി നൽകി ആരോപണത്തിൽ ഉറച്ചുനിന്നാൽ കേസ് രജിസ്റ്റർ ചെയ്യുമെന്നാണ് ഏഴംഗ അന്വേഷണ സംഘത്തിനെ നിയമിച്ചുകൊണ്ട് സർക്കാർ പറഞ്ഞിരുന്നത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറച്ചിലുകൾ നടത്തിയവർ നിയമ സംവിധാനങ്ങൾക്ക് മുന്നിൽ കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ മുകേഷ് തീർത്തും വെട്ടിലാകും. ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പരസ്യപ്പെടുത്തിയതിൽ പിന്നെ ഉയർന്ന വിവാദങ്ങൾക്ക് പിന്നാലെയാണ് നാല് വനിതകളടങ്ങിയ I P S സംഘത്തിനെ നിയമിക്കാൻ സർക്കാർ തീരുമാനിക്കുന്നത്. ലൈംഗിക ചൂഷണമടക്കമുള്ള കുറ്റകൃത്യങ്ങൾ നടന്നുവെന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ ആരോപണ വിധേയർക്കെതിരെ കേസെടുത്ത് അന്വേഷിക്കണമെന്ന ആവശ്യം പ്രതിപക്ഷമടക്കം ശക്തമായി മുന്നോട്ട് വെച്ചിരിക്കെ സർക്കാരിന്റെ മുന്നിൽ മറ്റു മാർഗങ്ങളില്ല. പ്രതിപക്ഷവും കേസെടുക്കണമെന്ന ആവശ്യം ശക്തമാക്കിയ പശ്ചാത്തലത്തിൽ മറ്റു വഴികളൊന്നുമില്ലാതെ അന്വേഷണ സംഘത്തെ സർക്കാർ നിയോഗിക്കുകയാണ് ഉണ്ടാകുന്നത്. പ്രശസ്തമായ കോടീശ്വരൻ പരിപാടിയിലെ ഷൂട്ട് നടക്കുന്നതിനിടെ മുകേഷ് മോശമായി പെരുമാറിയെന്നാണ് രണ്ടായിരത്തി പതിനെട്ടിൽ കാസ്റ്റിംഗ് ഡയറക്ടറായിരുന്ന ടെസ് ജോസഫ് ഉന്നയിച്ച മീട്ടു ആരോപണം. അന്ന് ഇരുപത് വയസ്സ് മാത്രമുണ്ടായിരുന്ന തന്നോട് ഷൂട്ടിംഗ് സമയത്ത് മുകേഷ് മോശമായി പെരുമാറുകയും വഴങ്ങാതെ വന്നപ്പോൾ മുകേഷിന്റെ റൂം തന്റെ റൂമിന് സമീപത്തേക്ക് മാറ്റുകയും ചെയ്യുകയായിരുന്നു.
ഷൂട്ടിംഗ് സംഘത്തിലെ ഏക വനിതാ അംഗമായ തന്നെ നിരന്തരം ഹോട്ടൽ മുറിയിലെ ഫോണിൽ വിളിച്ച് നിരന്തരം മുകേഷ് ശല്യപ്പെടുത്തിയെന്നും ടെസ് ജോസഫ് പറഞ്ഞിട്ടുണ്ട്. വിളികൾ കൂടി വന്നപ്പോൾ സഹപ്രവർത്തകരിൽ ഒരാളുടെ റൂമിൽ താമസിക്കേണ്ട അവസ്ഥ വരെ ഉണ്ടായി. പിന്നീട് തന്റെ ബോസും തൃണമൂൽ കോൺഗ്രസ് എം പിയുമായിരുന്ന ഡെറക് ഒബ്രയാൻ ഇടപെട്ടാണ് നടന്റെ ശല്യത്തിൽ നിന്നും രക്ഷപ്പെടുന്നതെന്നും ടെസ് ജോസഫ് പറഞ്ഞിട്ടുണ്ട്. തനിക്കെതിരെ ആരോപണമുന്നയിച്ച കാസ്റ്റിംഗ് ഡയറക്ടറെ ഇതുവരെ കണ്ടിട്ടില്ലെന്നാണ് മുകേഷ് നടത്തിയ പ്രതികരണം. C P M M L A തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആരോപണത്തിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്നും മുകേഷ് ആരോപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യം പരാതി ഉന്നയിച്ചപ്പോൾ തന്നെ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നതായും നടൻ പറഞ്ഞിട്ടുണ്ട്. മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട കൊല്ലം പട്ടത്താനത്തുള്ള വീടിന് മുന്നിൽ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. മഹിളാ കോൺഗ്രസ്, യുവമോർച്ച, മഹിളാ മോർച്ച, ആർ എസ് പി തുടങ്ങിയ സംഘടനകൾ സമരവുമായി രംഗത്തുണ്ട്. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പ്രതിഷേധവുമായി വീടിന് മുന്നിലെത്തി. ചിന്നക്കടയിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തുകയും മുകേഷിന്റെ കോലം കത്തിക്കുകയും വരെയുണ്ടായി. നന്ദി.